വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം ആറു മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിന്റെ രാജ്യവും പുരോഹിതരുമാക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഇതാ അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു. ഓരോ മിഴിയും അവിടുത്തെ കാണും. അവനെ കുത്തിമുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ചു വിലപിക്കുന്ന ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും അവനെ ദർശിക്കും. ആമേൻ. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവായ ദൈവം അരുൾ ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്. ഓർമ്മിക്കുക, ദൈവിക ജ്ഞാനം നഷ്ടമാകുന്ന മനുഷ്യന് പരിശുദ്ധിയെക്കുറിച്ചുള്ള അവബോധം സാത്താൻ എടുത്തു നീക്കും. സുഖലോലുപതയും അലസതയും അശുദ്ധിയും മഹത്വവൽക്കരിക്കപ്പെടും. ഇവയുടെ പിടിയിലമർന്ന് അവയൊക്കെയും നേട്ടവും കഴിവുമാണെന്ന് പോലും ചിന്തിക്കാൻ സാത്താൻ പ്രേരിപ്പിക്കും. വിശുദ്ധി നഷ്ടപ്പെടുത്തി അശുദ്ധിയിൽ വ്യാപരിക്കുന്നവർക്ക് സാത്താനെതിരായ യുദ്ധം ജയിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. വിശുദ്ധിയാണ് അജയ്യമായ പരിച. വിശുദ്ധിയാണ് സഭയുടെ സമ്പത്ത്. അശുദ്ധിയോടെ ദൈവിക രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുക വഴി തിരഞ്ഞെടുക്കപ്പെട്ടവർ നാശത്തിലേക്ക് നിപതിക്കുന്നു. സമർപ്പിതരെ ആക്രമിക്കാൻ സാത്താൻ എടുത്തുപയോഗിക്കുന്ന ആയുധം വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ശാരീരിക പ്രവണതകളെക്കുറിച്ചുമുള്ള മിഥ്യാ അവബോധമാണ്. സന്യാസവ്രതങ്ങളും ആത്മീയ അനുഷ്ഠാനങ്ങളും കാലത്തിനു ചേരാത്തതും വ്യക്തി സ്വാതന്ത്ര്യത്തിനും മനുഷ്യമഹത്വത്തിനും എതിരാണെന്നും സഭയുടെ ഉള്ളിൽ നിന്ന് തന്നെ മുറവിളി ഉയർത്താൻ സാത്താൻ സമർപ്പിതരെ തന്നെ കൂട്ടുപിടിക്കും. ഹൃദയത്തിൽ അന്ധത നിറയുന്നതോടുകൂടി ലോകമോഹങ്ങൾ, അധികാരം, സമ്പത്ത്, സുഖലോലുപത എന്നിവയൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ കടന്നുകൂടും. അവയൊക്കെ സമ്പാദിക്കാൻ സഭാ നേതൃത്വവും സന്യാസ സഭകളും വ്യഗ്രതപ്പെടുകയും സുവിശേഷ മൂല്യങ്ങൾ വിലയില്ലാത്തതായി ഗണിക്കപ്പെടുകയും ചെയ്യും. ലാളിത്യം ജീവിതശൈലിയാക്കാത്ത സഭയ്ക്ക് തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ കഴിവുണ്ടാവുകയില്ല. യുഗാന്ത്യത്തിൽ സംഭവിക്കാനിരിക്കുന്നത് ഇപ്രകാരമാണെങ്കിൽ ഈ കാലയളവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്തമല്ലെന്ന് നാം മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സഭയിലൂടെ നമുക്ക് ആത്മീയമായി കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ മൂല്യം മനസ്സിലാക്കി വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിന് സ്വയം സന്നദ്ധത കാട്ടുവാനും അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കുരിശിലെ മുറിവിലെന്നെ ചേർത്തു നിർത്തണേ, കുരിശിനോളം താഴ്മയായി എന്നെ മാറ്റിയിടേണമേ. കുരിശിലെ മുറിവിലെന്നെ ചേർത്തു നിർത്തണേ, കുരിശിനോളം താഴ്മയായി എന്നെ മാറ്റിയിടേണമേ. നിന്നിലേറ്റ മുറിവിലെൻ്റെ ജീവനേ കിടാൻ കുരിശിനോളമാഴമുള്ള സ്നേഹമേകണേ. കുരിശിലെ മുറിവിലെന്നെ ചേർത്തു നിർത്തണേ, കുരിശിനോളം താഴ്മയായി എന്നെ മാറ്റിയിടേണമേ. സ്നേഹമാം നിൻ കുരിശിൻ പാത പുൽകീടുവാൻ ഹൃദയമുരുകി ഞാൻ കരയുകിൽ പുണ്യമേകണമേ. സ്നേഹമാം നിൻ കുരിശിൻ പാത പുൽകീടുവാൻ ഹൃദയമുരുകി ഞാൻ കരയുകിൽ പുണ്യമേകണമേ. നിൻ കുരിശിലെൻ മനം ശാന്തമായിടേണമേ, നീ മാത്രമാണ് ഭയം. നിൻ കുരിശിലെൻ മനം ശാന്തമായിടേണമേ, നീ മാത്രമാണഭയം. കുരിശിലെ മുറിവിലെന്നെ ചേർത്തു നിർത്തണേ, കുരിശിനോളം താഴ്മയായി എന്നെ മാറ്റിയിടേണമേ. ഗത്സമേനിൽ കരുണയൊഴുകിയ രാത്രിവേളയിൽ പിടഞ്ഞ നിൻ മനസ്സിൽ നീ അഭയമേകണമേ. ഗത്സമേനിൽ കരുണയൊഴുകിയ രാത്രിവേളയിൽ പിടഞ്ഞ നിൻ മനസ്സിൽ നീ അഭയമേകണമേ. എൻ വിയർപ്പും നിൻ കുരിശാൽ നിൻ രക്തമായിടും, നീ മാത്രമെന്നഭയം. എൻ വിയർപ്പും നിൻ കുരിശാൽ നിൻ രക്തമായിടും, നീ മാത്രമെന്നഭയം. കുരിശിലെ മുറിവിലെന്നെ ചേർത്തു നിർത്തണേ, കുരിശിനോളം താഴ്മയായി എന്നെ മാറ്റിയിടേണമേ. കുരിശിലെ മുറിവിലെന്നെ ചേർത്തു നിർത്തണേ, കുരിശിനോളം താഴ്മയായി എന്നെ മാറ്റിയിടേണമേ. നിന്നിലേറ്റ മുറിവിലെൻ്റെ ജീവനേ കിടാൻ കുരിശിനോളമാഴമുള്ള സ്നേഹമേകണേ. കുരിശിലെ മുറിവിലെന്നെ ചേർത്തു നിർത്തണേ. കുരിശിനോളം താഴ്മയായി എന്നെ മാറ്റിയിടേണമേ.